ഭാരതീയർക്കുള്ള കൈലാസ് മാനസസരോവർ യാത്ര നേരത്തെ പുനരാരംഭിച്ചേക്കും. യാത്ര പുനരാരംഭിക്കാൻ ഇന്ത്യയും ചൈനയും ധാരണയായിരുന്നുവെങ്കിലും സമയക്രമം സംബന്ധിച്ച് ധാരണയായിരുന്നില്ല. അതിർത്തി സംഘർഷങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് മുതൽ നിർത്തിവച്ചിരുന്ന യാത്രയാണ് ഇപ്പോൾ പുനരാരംഭിക്കുന്നത്. ഗൗതം അനന്തനാരായണൻ ആണ് വിവരങ്ങൾ നൽകുന്നത്. ഗൗതം, ഈ നേരത്തെ പുനരാരംഭിക്കാനുള്ള ധാരണ എങ്ങനെ ഉണ്ടാകുന്നു, വിവരങ്ങൾ എന്താണ്?
വീണ, കഴിഞ്ഞ കുറേ നാളുകളായി ഈ കൈലാസ് മാനസ സരോവർ യാത്ര, തീർത്ഥയാത്ര പുനരാരംഭിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഭാരതത്തിനും ചൈനയ്ക്കുമിടയിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം russia യിൽ വെച്ച് നടന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചക്കിടയിൽ ഈ കൈലാസ് മാനസ സരോവർ യാത്ര സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നു. അത് കൂടാതെ അടുത്തിടെ ഭാരതത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും അതോടൊപ്പം തന്നെ ചൈനീസ് വിദേശകാര്യ മന്ത്രിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്കകത്തും ഈ അതിർത്തിയിലെ പ്രശ്നങ്ങൾക്കൊപ്പം കൈലാസ് മാനസ സരോവർ യാത്രയുടെ പുനരാരംഭം സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഫലം കാണുന്നു. വളരെ വേഗത്തിൽ തന്നെ ഈ യാത്ര വീണ്ടും ആരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഭാരതീയർക്ക് കൈലാസ് മാനസ സരോവർ യാത്ര നടത്താൻ കഴിയാത്ത രീതിയിലേക്ക് ഒരു നീക്കം ചൈനയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷത്തെ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം വളരെ മോശമാവുകയും ലഡാക്കിലെ അതിർത്തി മേഖലകളിൽ യുദ്ധസമാനമായ അന്തരീക്ഷം നിലനിൽക്കുന്ന രീതിയിൽ ഇരു രാജ്യങ്ങളും സേനാവിന്യാസം നടത്തുകയും ഒക്കെ ചെയ്തു. ഇതേ തുടർന്നുകൊണ്ട് ചൈന ഭാരതത്തിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് കൈലാസ് മാനസ സരോവർ യാത്ര നടത്തുവാനുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ തന്നെ മറ്റു രാജ്യങ്ങൾ, പ്രത്യേകിച്ച് നേപ്പാൾ, അതോടൊപ്പം തന്നെ ഭൂട്ടാൻ, ഒപ്പം കംബോഡിയ ഒക്കെ പോലെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ അവിടേക്ക് പോകുന്നുണ്ടായിരുന്നു. കാരണം ഹിന്ദു വിശ്വാസികളും അതോടൊപ്പം തന്നെ ബുദ്ധിസ്റ്റുകളും ജൈനന്മാരുമാണ് പ്രധാനമായും കൈലാസ് മാനസ സരോവർ യാത്ര നടത്തുന്നത്. അതിനാൽ ഭാരതത്തിൽ നിന്നുള്ളവർക്ക് ഈ യാത്ര നടത്താൻ കഴിയാത്ത സമയത്തും ഈ നേപ്പാൾ, അതോടൊപ്പം തന്നെ ബുദ്ധരാജ്യമായ ഭൂട്ടാൻ, അതോടൊപ്പം തന്നെ ബുദ്ധിസ്റ്റ് രാജ്യമായിട്ടുള്ള ശ്രീലങ്ക, കംബോഡിയ, ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ബുദ്ധമത വിശ്വാസികളും ജൈനന്മാരുമൊക്കെ അവിടേക്ക് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഭാരതത്തിൽ നിന്നുള്ള തീർത്ഥാടകർക്കാണ് ഈ അനുമതി ചൈന നിഷേധിച്ചിരുന്നത്. ആ വിഷയത്തിലാണ് ഇപ്പോൾ ഇരു രാഷ്ട്രങ്ങൾക്കും ഇടയിൽ ഒരു ധാരണയാവുകയും ഭാരതത്തിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് വളരെ വേഗത്തിൽ തന്നെ കൈലാസ് മാനസ സരോവർ യാത്ര നടത്തുവാനുള്ള അനുമതി നൽകും എന്ന് ചൈന ഉറപ്പ് നൽകിയിരിക്കുന്നത്.